നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് ഒരുപാട് ഡെവലപ്മെൻ്റ് ഉണ്ട്. ഇന്ന് നമുക്ക് ഈ ഡെവലപ്മെൻറ്റ് കുറിച്ചൊക്കെ സംസാരിക്കാം. ഞാൻ ഇന്ന് വിചാരിച്ചതൊന്ന്, പക്ഷെ മാർക്കറ്റിൽ നടന്നത് വേറൊന്നാണ്. എനിവേ, ഒരുപാട് ദിവസം കഴിഞ്ഞ് സ്വർണം ഇന്നൊരു 2% റാലിയായി. 11,700 രൂപ 22 carat gold and 18 carat gold വന്നിട്ട് 9750-യുടെ അടുത്ത് വന്നിരിക്കുന്നു. സോ നമ്മൾ പറഞ്ഞ ഫ്ലോർ വന്നിട്ട് ഇന്ന് വളരെ സ്ട്രെങ്തൻ ആയിക്കൊണ്ടിരിക്കുന്നു. ഗോൾഡ് മട്ടും റാലി ആയില്ല. അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റും വളരെ റാലിയിലാണ് ഇരിക്കുന്നു. എന്തെന്ന് പറഞ്ഞാൽ അവരെ ഗവൺമെൻറ് ഡെഡ് ലോക്ക് വന്നിട്ട് എൻഡാകാൻ പോകുന്നു. 8 സെനറ്റർ ഡെമോക്രാറ്റിക് സൈഡിലിരുന്ന് മാറി വോട്ടിട്ടിരിക്കുന്നു എന്ന കാര്യം ക്ലിയറായി. സോ ഡെഡ് ലോക്ക് എൻഡാകും. ആ ഹാപ്പിനെസ്സിൽ മാർക്കറ്റ് ഗോൾഡ് എല്ലാം കയറിയിരിക്കുന്നു. സോ ഇന്ന് ഗോൾഡ് കയറി 11,800 രൂപയിലിരിക്കുന്നു. സോ ഒരുപാട് ആൾക്കാർ പറയുന്നു ഗോൾഡ് ഇപ്പം തന്നെ വാങ്ങാൻ, പെട്ടെന്ന് കയറും എന്ന് പറയുന്നു. പെട്ടെന്നൊന്നും കയറത്തില്ല. ഗോൾഡിൻ്റെ ഡിപ്പെൻഡൻസി വന്നിട്ട് US ഫെഡറലിൻ്റെ ഒപ്പമാണ് ഇരിക്കുന്നു. ഫെഡ് എങ്ങനെ റിയാക്ട് ചെയ്യുമോ അതിനനുസരിച്ച് തന്നെ ഇരിക്കും. ഫെഡിൻ്റെ മുകളിൽ ട്രംപ് തലയിട്ടെങ്കിൽ തന്നെ ഗോൾഡ് ഫാസ്റ്റായിട്ട് കയറും. ഡിസംബറിൽ റേറ്റ് കട്ട് ഹോക്കിഷ് ഇല്ലാതെ കമൻട്രി ഹോക്കിഷ് ഉണ്ടെങ്കിൽ റേറ്റ് വീഴും. സോ ഇനി ഡിസംബർ വരയ്ക്കും ഗോൾഡ് ഇങ്ങനെ തന്നെ ഇരിക്കും. ഇത് കാരണം നമ്മൾ ഗോൾഡിനെ കുറിച്ച് ഒരുപാട് വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ബൾക്കായിട്ട് വാങ്ങാം. ആവശ്യമില്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് വാങ്ങുന്നതാണ് നല്ലത്. ഇന്ന് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഞാൻ വിചാരിച്ചത് മാർക്കറ്റ് ഉടനെ മുകളിൽ പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ മാർക്കറ്റ് മുകളിൽ പോയില്ല. മാർക്കറ്റ് നെഗറ്റീവായിട്ടാണ് ഓപ്പൺ ആയത്. -50 ആയി വരയ്ക്കും ഞാൻ നോക്കിയായിരുന്നു. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയം -16-ലാണ് ഇരിക്കുന്നു, ഫ്ലാറ്റായിരിക്കുന്നു. ഇതിന് വലിയ കാര്യം കാരണം എന്തെന്ന് വെച്ചാൽ കാശ് വന്നിട്ട് IPOയിൽ സപ്പോർട്ടായി. ഈ IPO ഒക്കെ വളരെ സക്സസ് എന്ന് പറയാൻ പറ്റാതെ ലാസ്റ്റാ തന്നെ ലിസ്റ്റായിക്കൊണ്ടിരിക്കുന്നു. IPO ലാസ്റ്റിലാണ് ഓടുന്നു. അതേസമയം വന്നിട്ട് കാശും സ്റ്റക്കൗട്ടായിരിക്കുന്നു. ഒക്ടോബർ മാസത്തിൽ മ്യൂച്വൽ ഫണ്ടിനകത്ത് വന്ന് ടോട്ടൽ AUM വന്നിട്ട് 18-ഓ 19% കുറഞ്ഞിരിക്കുന്നു. അത് വളരെ നല്ല കാര്യമാണ്. ആദ്യമായിട്ട് പീപ്പിളിൻ്റെ ഡിമാൻഡ് റിസൾട്ട് ചോദിക്കുന്നു. നിയർലി 1.5 വർഷമാണ് മറ്റും മ്യൂച്വൽ ഫണ്ട് നോക്കിയെങ്കിൽ റിട്ടേൺ ഇല്ല. കോട്ടക്കോണ പറഞ്ഞതുപോലെ ടോട്ടലായിട്ട് 40% കാശിട്ടവർക്ക് റിട്ടേൺ ഇരിക്കത്തില്ല. ഇത് കാരണം ഇപ്പോൾ നമുക്കിരിക്കുന്ന നല്ല കാര്യം എന്തെന്ന് വെച്ചാൽ മാർക്കറ്റ് അങ്ങനെ ഫ്ലാറ്റായിരിക്കുന്നു, കുറച്ച് നെഗറ്റീവായിട്ടിരിക്കുന്നു. മാർക്കറ്റ് റിയാലിറ്റിയെ നോക്കി വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഇന്നലെ ടാറ്റ സ്റ്റീലിന് വന്നിട്ട് 40 ടൈം ഹൈ റിക്വയർമെൻറ്റ് കൊടുക്കുന്നതൊക്കെ വന്നിട്ട് ഒരു നല്ല ഒരു വാല്യൂ അല്ല. എന്തെന്ന് വെച്ചാൽ ഇതൊരു കമോഡിറ്റി പ്രോഡക്റ്റാണ്. ട്രംപ് ഭാഗവതർ എന്ത് പറയണമെന്ന് വെച്ചാൽ ഇന്ത്യയിൽ US trade deal almost done deal എന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിൽ ഈ ക്രിസ്മസ് മാത്രം തന്നെ ഈ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര അടിയാ. അടുത്ത ക്രിസ്മസ് ന്യൂ ഇയറിനെങ്കിലും നല്ല ഇതുപോലെ അല്ലാതെ നന്നായിരിക്കും എന്നാണ് പറയുന്നു. ടാറ്റ മോട്ടോർ കമേഴ്ഷ്യൽ വെഹിക്കിൾ ഷെയർസ് കുറച്ച് പേർക്ക് ക്രെഡിറ്റ് വന്നിരിക്കും. നവംബർ 12 ലിസ്റ്റ് ആകും എന്നാണ് പറയുന്നു. ഈ പ്രൈസ് റിക്കവറി ആയിട്ട് ഈ വീക്കിൻ്റെ അകത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എൻ്റെ അഡ്വൈസ് എന്തെന്ന് പറഞ്ഞാൽ, കൺസിഡർ ചെയ്യുന്ന സമയം ഇതും ഒന്ന് അതും ഒന്നെന്ന് കൺസിഡർ ചെയ്യണം. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇതിൻ്റെ ഡയറക്ഷൻ ക്ലിയർലി ഡിഫർ ആകും. റിസൾട്ട് 2 ക്വാർട്ടർ വന്നതിന് ശേഷം തന്നെ നമ്മളെ കൊണ്ട് പറയാൻ പറ്റും. ബജാജ് ഫൈനാൻസിൻ്റെ പ്രോഫിറ്റ് 23% കയറിയിരിക്കുന്നു. ആസ് യൂഷ്വൽ ബജാജ് ഫൈനാൻസ് നന്നാ പെർഫോം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നു. നോവ നോർഡിസ്ക് കമ്പനി വന്നിട്ട് പൂന ബേസ്ഡ് എൻക്യൂരൊപ്പം ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അവരുടെ സെമി ഗ്ലൂട്ടൈഡ് പ്രോഡക്ട്സിന് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. എങ്ങനെ എലി ലില്ലി സിപ്ലയറോടെ ടൈപ്പ് ചെയ്തോ, ഇവർ വന്നിട്ട് എൻക്യൂരൊപ്പം ടൈപ്പ് ചെയ്തിട്ടുണ്ട്. സെമി ഗ്ലൂട്ടൈഡും എലി ലില്ലിയും ഇന്ത്യയിൽ കോമൺ ആയിട്ട് വരും. 2026-ൽ ഇന്ത്യയിൽ ഇരിക്കുന്ന പാറ്റേണിന് പോകും. ഡോക്ടർ റെഡ്ഡി, നാറ്റ്കോ ഒക്കെ അതിലിറങ്ങും. സോ പെട്ടെന്ന് ഇന്ത്യയിൽ ബിഗ്ഗസ്റ്റ് ഡയബറ്റീസ് മാർക്കറ്റ് വേൾഡിൽ നമ്മുടെ സ്ഥലങ്ങളിൽ ഈ വെയിറ്റ് ലോസ് ഡ്രഗ് വരാൻ തുടങ്ങും. ജനറൽ അറ്റ്ലാന്റിക് എന്ന് പറഞ്ഞ ഒരു പാർട്ട്ണർഷിപ്പ് കമ്പനി, പ്രൈവറ്റ് ഇക്വിറ്റി, അവർ വന്നിട്ട് 2700 കോടി കൊടുത്ത് 7% അപ്പ് വാങ്ങിയിരിക്കുന്നു. ബാലാജി വേഫേഴ്സിൽ. ബാലാജി വേഫേഴ്സ് വന്നിട്ട് one of the strong Gujarati West Indian ബ്രാൻഡാണ്. അത് വന്നിട്ട് വിർത്തോസ് ലേസ് ഇതുപോലത്തെ നാഷണൽ ബ്രാൻഡ്സിനൊക്കെ ഒരു വലിയ ടഫ് കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ്. ഇതിലൊരു വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നു. വലിയ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ITC, Pepsi ഇവർ എല്ലാവരും ഒരു ഷെയർ വാങ്ങണമെന്ന് വിചാരിച്ചു. ലാസ്റ്റ് അതിന് ജനറൽ അറ്റ്ലാന്റിക് വാങ്ങിയിരിക്കുന്നു. ഇതിനെ യൂസ് ചെയ്ത് ഞങ്ങൾ ഇനിയും എക്സ്പാൻഡ് ചെയ്യും എന്ന് പറയുന്നു. നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. അടുത്ത് വന്നിട്ട് ബ്രിട്ടാനിയയുടെ കഥയാണ്. കറക്ഷൻ ഇന്നായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ വളരെ ഹൈ വാല്യൂ ആണ്. സോ ഒരു മൈനർ കറക്ഷൻ ഒരുപാട് ചേഞ്ചസ് ഒന്നും കൊണ്ടുവരില്ല. 5% ഇന്ന് ബ്രിട്ടാനിയ വിഴുന്നിരിക്കുന്നു. ഇതിൽ ഇന്നും ഒരു വലിയ ഫാൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. 5% ഫാൾ ആയിരുന്നാലും ഇത് ഇപ്പോഴും വജ്രസൂചിയാണ്. എന്തുകൊണ്ട് ബ്രിട്ടാനിയ 5% വിഴുന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, വരുൺ ബെറി എന്ന ആൾ 2013-ലിരുന്ന് ഇവിടെ ജോയിൻ ചെയ്തു. 2014-ലിരുന്നാണ് ഇൻചാർജ്. 11 വർഷമായിട്ട് നടത്തിയുണ്ട്. ബ്രിട്ടാനിയയുടെ MD, vice chairman, അതായത് ഡെഡിക്കേറ്റഡ് വൈസ് ചെയർമാൻ സഡനാ റിസൈൻ ചെയ്തു. 3 മാസത്തെ നോട്ടീസ് പീരീഡ് സെർവ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ബോർഡ് അതിന് സമ്മതിച്ചില്ല. അന്ന് തന്നെ പുറത്താക്കാൻ പറഞ്ഞു. സെപ്റ്റംബർ മാസത്തിൽ രഞ്ജിത് സിംഗ് കോഹ്ലി എന്ന് ഒരാളിനെ വിളിച്ചുകൊണ്ടുവന്നു. രഞ്ജിത് സിംഗ് കോഹ്ലിയും ഉടനെ റിസൈൻ ചെയ്തു. ഇതൊക്കെ എന്ന ആള് ബിർള ഓപ്പസിലിരുന്ന് ബ്രിട്ടാനിയയിൽ വന്നതിന് ശേഷം നടന്നതാണ്. ഈ ടേക്ക് ഓവർ ചെയ്യണവരയ്ക്കും എൻ വെങ്കട്രാമണി എന്ന ആള് ഫിനാൻഷ്യൽ ഡയറക്ടർ വന്നിട്ട് അഡീഷണൽ പോസ്റ്റ് ഓഫ് CEO വച്ചിരുന്നു എന്നാണ് സോഴ്സസ് ഒക്കെ പറയുന്നത്. മുസ്ലിം വാഡിയ ഇതുപോലെ ചേഞ്ചസ് ഒക്കെ ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. പോയ പ്രാവശ്യം അനിതാ മലിനെയും ഇതുപോലെ തന്നെ അവർ വെളിയിൽ അയച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ വരുൺ ബെറിനെയും വെളിയിൽ അയച്ചിരിക്കുന്നു. വരുൺ ബെറിയാണ് പോയ 10 കൊല്ലത്തിൽ ബ്രിട്ടാനിയയെ ഒരു കംപ്ലീറ്റ് ഫുഡ് കമ്പനിയായിട്ട് മാറ്റിയത്. ഇത് തന്നെ ഞാൻ പറയുന്നത്. ഈ ലാല കമ്പനിയൊക്കെ നോക്കുമ്പോൾ ഓണർ എങ്ങനെയെന്ന് നോക്കണം നമ്മൾ. മുസ്ലിം വാടിയെക്കുറിച്ച് നെഗറ്റീവായിട്ട് ഒന്നും പറയാനില്ല. പക്ഷെ ഞാൻ അവരെ കമ്പനിയെ തൊട്ടതേ അല്ല. ബ്രിട്ടാനിയെക്കുറിച്ചും വളരെ സീരിയസ് ഒന്നും കൺസിഡർ ചെയ്തതുമില്ല. ഞാൻ വന്നിട്ട് major number 1 biscuit player. പിന്നെ ബ്രെഡ്, ക്രൊസോൺ എല്ലാം ചെയ്യുന്നു. ചില മാർക്കറ്റിലൊക്കെ ഡയറി ഡ്രിങ്ക്സും കൂടെ ചെയ്യുന്നു. ചീസ് സപ്ലൈ ചെയ്യുന്നു. ഒരു ബിസ്ക്കറ്റ് കമ്പനിയിൽ ഇരുന്ന് ഒരു ഫുഡ് കമ്പനി ആക്കിയതിന് വരുൺ ബെറിക്ക് ഒരു വലിയ റോൾ ഇരിക്കുന്നു അതിൽ. വരുൺ ബെറിക്ക് ബദലായിട്ട് ഫുൾ ബെയർ എന്ന ആൾ എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് കാത്തിരുന്ന് നോക്കാം. ഇനി വൈറസ് സൂചി തന്നെ, അതിന്റെ അടുത്ത് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അടുത്ത ന്യൂസ് ഏത്തറിനെ കുറിച്ചാണ്. ഏത്തർ ആദ്യത്തെ പ്രാവശ്യം ടേൺ ഓവർ ഓലയെക്കാട്ടിലും കൂടുതലായിരിക്കുന്നു. മാർക്കറ്റ് ക്യാപ്പ് ഓലയെക്കാട്ടിലും കൂടുതലിരിക്കുന്നു. സെയിൽസിലും ഓലയെ ഇല്ലാതാക്കി. സെപ്റ്റംബർ ആൻഡ് ഒക്ടോബർ മാസത്തിലാണ് നടന്നത്. ഇയർ ടു ഡേ സെയിൽസും ആൾമോസ്റ്റ് രണ്ട് സെയിമാണ് വന്നിരിക്കുന്നു. 10-10,000 വെഹിക്കിൾസാണ് ഡിഫറൻസ്. പെട്ടെന്ന് ഏത്തർ വന്നിട്ട് ഓലൈനെ ഇല്ലാതാക്കും. ഏത്തറിന്റെ ലോസസും നാരോ ആയിരിക്കുന്നു. ഏത്തറിൽ ഒരു വലിയ ഡെവലപ്മെൻറ്റ് ഇരിക്കുന്നു. ഇത് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു ഇതിങ്ങനെ നടക്കുമെന്ന്. ഹീറോ 45% മാർക്കറ്റ് ഷെയർ വച്ചിരിക്കുന്നു. ഫൈനാൻസ് ഷെയർ വച്ചിരിക്കുന്നതായിട്ട് പറഞ്ഞായിരുന്നു. ഹീറോയിന്റെ CF വന്നിട്ട് ഏത്തറിന്റെ ബോർഡിൽ ചേർന്നിരിക്കുന്നു. സോ ഹീറോ വന്നിട്ട് ബോർഡ് ലെവലിൽ ആദ്യത്തെ പ്രാവശ്യം റെപ്രസെൻറ്റേഷൻ വാങ്ങിച്ചിരിക്കുന്നു. സോ കുറച്ച് ദിവസം പോണ ശേഷം അത് ഏത്തറിനെ വിഴുങ്ങും. ഇന്ന് 2-3 വർഷത്തിൽ ഡിസ്ട്രിബ്യൂഷൻ അറേഞ്ച്മെൻറ്റ് വന്നാൽ കൂടെ എനിക്ക് ഈ സംശയം വരത്തില്ല. ഏത്തർ വന്നിട്ട് ഹീറോയിനെ ഡീലർഷിപ്പിനെ വന്നിട്ട് ക്യാപിറ്റലൈസ് ചെയ്യുന്നു. ഇതിനൊന്നും നിങ്ങൾ വിഷമിക്കത്തില്ല. സിപ്ലയുടെ പ്ലാന്റിനും സെയിൽസ് വന്നിട്ട് സെപ്റ്റംബറിൽ 8% കയറിയിരിക്കുന്നു. ടൈറ്റന്റെ സെയിൽസും 25% കയറിയിരിക്കുന്നു. ഇത് ഓവറോളായിട്ട്. സോ ജ്വല്ലറിയുടെ സെയിൽസൊക്കെ നന്നായിരിക്കുമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. തങ്കമയിൽ വന്നിട്ട് സെയിം സെയിൽസ് സ്റ്റോഴ്സിൽ സെയിൽസ് കുറഞ്ഞാലും അവർ ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്ത കാരണത്തിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ബിസിനസ് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നൊരു ഇമ്പോർട്ടൻറ്റ് ന്യൂസ്, ഇന്നലെ നൈറ്റോടെ വാറൻ ബഫറ്റ് വന്നിട്ട് അഫീഷ്യലായിട്ട് റിട്ടയർ ആയിരിക്കുന്നു. This is the end of the era. 95 വയസ്സായി. എന്റെ ഹെൽത്ത് എന്റെ ഏജിന് എത്രയും നന്നായിരിക്കണമോ അത്രയും നന്നായിരിക്കുന്നു. നോക്കാൻ കുറച്ച് ശ്രമമുണ്ട്, അതുപോലെ കാത് കേൾക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ബോഡീനെ ബാലൻസ് ചെയ്യുന്നതും കുറച്ച് കഷ്ടമായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരുന്നും 5 ദിവസം ജോലിക്ക് പോകാം, 8 മണി നേരം ജോലി ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇത് തന്നെ എന്റെ ലാസ്റ്റ് ലെറ്റർ എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി ഞാൻ ആനുവൽ ലെറ്റർ എഴുതത്തില്ല. അതുപോലെ ഇനി ഞാൻ ബോർഡ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്താലും ഒരുപാട് സമയം സംസാരിക്കത്തില്ല. പക്ഷേ അമേരിക്കയിൽ thanks giving അന്ന് എന്റെ ഷെയർ ഹോൾഡേഴ്സിന് ഞാൻ ലെറ്റർ എഴുതും.
ഒരു 1.25 ബില്യൺ വന്നിട്ട് അവരെ ചാരിറ്റബിൾ ഫൗണ്ടേഷന് അവർ കൊടുത്തിട്ടുണ്ട്. അവരെന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ജനങ്ങൾക്ക് ഏവിളിന്റെ മേലെ കോൺഫിഡൻസ് വരണ വരയ്ക്കും എന്റെ ഷെയർസിന് ഞാൻ വിൽക്കത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. സിഗ്നിഫിക്കൻറ്റ് ഷെയർ ഹോൾഡറാ ഞാൻ ഇരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദിവസം ഇരിക്കത്തില്ല, പെട്ടെന്ന് ആ വിശ്വാസം വരും. ഞാൻ എവിടെയും പോകുന്നില്ല, എന്റെ കുടുംബം ഷെയർ ഹോൾഡിങ് വെച്ചുകൊണ്ടിരിക്കും, അതിന്റെ ശേഷം തന്നെ പതിയെ പതിയെ വിൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഇതുവരയ്ക്ക് ഡൊണേഷൻ കൊടുത്ത ഷെയർസിന് അവരെ വച്ചിട്ട് ഉണ്ടെങ്കിൽ അവരെ ടോട്ടൽ നെറ്റ്വർത്ത് വന്നിട്ട് $382 ബില്യൺ ഇരിക്കും. എലോൺ മസ്കിന്റെ ശേഷം അവർ തന്നെ നമ്പർ 2-ലിരുന്നിരിക്കും. അതിൽ പാതിക്ക് പാതി കാശിന് അവർ ഓൾറെഡി ഡൊണേറ്റ് ചെയ്തു. ഈ ലെറ്ററിൽ അവരെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരുപാട് പേർക്ക് അവർ പറഞ്ഞ കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ ചാനലിൽ നോക്കുന്നവർക്ക് വെറും ചാർലി മങ്കയെ കുറിച്ച് തന്നെ അറിയാം. എന്റെ പ്രൊഡക്റ്റീവ് ബ്രിക്ക് ബ്രദറിനെ ഞാൻ ലാസ്റ്റ് ഇയർ എന്നെ വിട്ട് പോയി എന്ന് പറയുന്നു. ഇൻഫാക്ട് ഒരുമാതിരി ചാർലി മങ്കർ പോയതിന്റെ ശേഷം ജനറൽ ഡിസിൻട്രസ്റ്റ് അവർക്ക് മനസ്സിലായി. പതിയെ പതിയെ ആക്ടിവിറ്റീസിനെ അവർ കുറച്ചു. ഇപ്പോൾ ഫൈനലായിട്ട് റിട്ടയറുമായി. വല്ലപ്പോഴും പബ്ലിക് അപ്പിയറൻസ് വന്നെങ്കിൽ നല്ലതാണ്. വർഷത്തിന് ഒരു പ്രാവശ്യം ഷെയർ ഹോൾഡർ മീറ്റിങ്ങിന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരുപാട് സമയമെടുത്ത് സംസാരിക്കത്തില്ല, ലെറ്ററും എഴുതത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ലെറ്റർ 60-ൽ നിന്ന് ഈ വർഷം 90 എഴുതിന് വരയ്ക്കുള്ള ലെറ്ററിനെ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു മാസ്റ്റർ ക്ലാസ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് എന്നത് അതിൽ നോക്കി നിങ്ങൾക്ക് പഠിക്കാം. ഇതോടെ ഇന്നത്തുള്ള ന്യൂസിന് നമുക്ക് നടത്താം. ഇന്ന് മാർക്കറ്റ് വീക്കായിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള പട്ടാസ് ലിസ്റ്റ് ഷെയറിന് ഒന്ന് രണ്ട് എന്ന് കൺസിഡർ ചെയ്യാം. നന്ദി, നമസ്കാരം.